ബംഗ്ലാദേശ് മത ന്യൂനപക്ഷ ഐക്യദാർഢ്യ സമിതിയുടെ നേതൃത്വത്തിൽ കാസർകോട്ട് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. ബംഗ്ലാദേശ് ഹിന്ദു ഉന്മൂലനം അവസാനിപ്പിക്കുക എന്ന ആവശ്യമുന്നയിച്ച് മല്ലികാർജുന ക്ഷേത്ര പരിസരത്താണ് പ്രതിഷേധ സംഗമം നടന്നത്.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Bangladesh Hindu ഉന്മൂലനം അവസാനിപ്പിക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ബംഗ്ലാദേശ് മതന്യൂനപക്ഷ ഐക്യദാർഢ്യ സമിതി കാസർഗോഡ് മല്ലികാർജുന ക്ഷേത്ര പരിസരത്ത് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. വിശ്വ ഹിന്ദു പരിഷത്ത് ജില്ലാ അധ്യക്ഷൻ ജയദേവ ഖണ്ഡികെ അധ്യക്ഷത വഹിച്ചു. കെ പി രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി.
സ്വതന്ത്ര ബംഗ്ലാദേശ് എന്നാൽ അന്താരാഷ്ട്ര മുസ്ലിം ഐക്യത്തിന്റെ കടക്കലെ കത്തിയാണ്. അതുകൊണ്ട് എന്ത് വില കൊടുത്തും ബംഗ്ലാദേശ് സ്വാതന്ത്ര്യം പ്രാപിക്കുന്നതിനെ തടയണം. ഈ നിലപാടിലായിരുന്നു അവർ ബംഗ്ലാദേശികളെയും അവാമി ലീഗിനെയും മുജിബുർ റഹ്മാനെയും ഒക്കെ നേരിട്ടത്. കൊടും ക്രിമിനലുകളായ ഈ ജമാഅത്തെ ഇസ്ലാമി നേതാക്കന്മാർ, സ്വന്തം രാജ്യത്തെ ഒറ്റുകൊടുത്ത ജമാഅത്തെ ഇസ്ലാമി നേതാക്കന്മാർ, അവരെ പിന്നീട് അവാമി ലീഗ് മുജിബുർ റഹ്മാൻ അധികാരത്തിൽ വരികയും സ്വതന്ത്രമാവുകയും ഒക്കെ ചെയ്തതിന് ശേഷം നൂറുകണക്കിന് ജമാഅത്തെ ഇസ്ലാമി നേതാക്കന്മാരെയാണ് ബംഗ്ലാദേശ് വധശിക്ഷയ്ക്ക് വിധിച്ചത്.
കൊണ്ടേവൂർ മഠാധിപതി യോഗാനന്ദ സരസ്വതി, എടനീർ മഠാധിപതി സച്ചിദാനന്ദ ഭാരതി, അമൃതാനന്ദമയി ശാഖ മഠം സ്വാമി വേദവേദ്യാമൃത ചൈതന്യ, ചിന്മയ മിഷൻ ഹെഡ് വിവിക്താനന്ദ സരസ്വതി എന്നിവർ സംസാരിച്ചു.
ಪ್ರತಿಯೊಂದು ಹಿಂದೂ ಮನೆಯಲ್ಲಿಯೂ, ಪ್ರತಿಯೊಂದು ಗ್ರಾಮದಲ್ಲಿಯೂ ನಾವೆಲ್ಲರನ್ನೂ ಜಾಗೃತಿ ಮಾಡುವ ನಿಟ್ಟಿನಲ್ಲಿ ನಾವೆಲ್ಲ ಮನೆಯಿಂದ ಹೊರಗಿಳಿದು ಕೆಲಸ ಮಾಡಬೇಕು. ನಮ್ಮ ಹೆಣ್ಣು ಮಕ್ಕಳನ್ನು ಸಂರಕ್ಷಿಸಬೇಕು. ನಮ್ಮ ದೇಗುಲಗಳ ಸಂರಕ್ಷಣೆ ಆಗಬೇಕು. ನಮ್ಮ ಸಂಸ್ಕೃತಿಯ ಪ್ರತೀಕವಾಗಿರುವಂತಹ ಶ್ರದ್ಧಾ ಕೇಂದ್ರಗಳ ಸಂರಕ್ಷಣೆ ಆಗಬೇಕು. ಈ ನಿಟ್ಟಿನಲ್ಲಿ ನಾವೆಲ್ಲ ಒಗ್ಗೂಡಬೇಕು. ನಮ್ಮೆಲ್ಲ ಸಂಘಟನೆಯ ಶಕ್ತಿಯಿಂದ ಅಧರ್ಮವೆಲ್ಲ ದುರ್ಬಲವಾಗಬೇಕು.
ಕೊನೆಯ ಪಕ್ಷ ನಮ್ಮ ದೇಶದಲ್ಲಿರುವಂತಹ ಈ ಜಾತ್ಯತೀತತೆಯ ಸೋಗಿನಲ್ಲಿರುವವರಿಗಾದರೂ ಕೇಳುವಷ್ಟರ ಮಟ್ಟಿಗೆ ನಮ್ಮ ಧ್ವನಿ ಏರಬೇಕು, ಆ ಧ್ವನಿ ಕೇಳಿಸಬೇಕು ಮತ್ತು ಆ ನೆಪದಲ್ಲಿ ಎಲ್ಲ ಹಿಂದೂಗಳು ಕೂಡ ಒಗ್ಗಟ್ಟಾಗಬೇಕು ಅನ್ನೋದು ಇವತ್ತಿನ ಈ ಸಂದಿಗ್ಧ ಪರಿಸ್ಥಿತಿ.
ഇന്ന് ഈ പ്രശ്നം ബംഗ്ലാദേശിൻ്റെതാണെങ്കിൽ നാളെ ഭാരതത്തിൻ്റെതാണ്, മറ്റന്നാൾ കേരളത്തിൻ്റെതാണ്, അതിൻ്റെ അടുത്ത ദിവസം നമ്മളുടെ ഓരോരുത്തരുടെയും വീടുകളിലാണ് എന്നത് നാം വളരെ ഗൗരവമായി വീക്ഷിക്കേണ്ട ഒരു വസ്തുതയാണ്.
രാജൻ മുളിയാർ സ്വാഗതവും സുനിൽ കുദ്രപ്പാടി നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.